ചാഞ്ചാടിയാടി ഉറങ്ങി ചരിഞ്ഞാടിയാടി.
ആ സാർ, അമ്മയും വൈഫും അത്യാവശ്യ കാര്യങ്ങളായിട്ട് ഒന്ന് പുറത്തു പോയിരിക്കുകയാണ് സാർ. കുഞ്ഞിനെ അമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഓ ഇല്ല സാർ, ഞാൻ ഓവർ ഡ്യൂട്ടി ചെയ്തോളാം. ആ ഓ sir, sir please sir.
ആരാ വിളിച്ചേ?
ഞാനിത്ര റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണമെങ്കിൽ ആരായിരിക്കും?
ഓ, മൃഗ്ബാൽ ഡോക്ടർ. ആ അല്ല ചേട്ടൻ, ഈ ഓവർ ടൈം നിൽക്കേണ്ട കാര്യമുണ്ടോ? രാത്രി വവ്വാല് മുങ്ങി മാത്രമല്ലേ പുറത്തിറങ്ങത്തുള്ളൂ.
ഇവിടെ വയ്യാതാവുന്ന പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ട്, അവരെയും കൊണ്ട് ആൾക്കാർ വരും.
ഓ, അപ്പം ഈ മൃഗങ്ങൾക്ക് രാത്രി വയ്യാതാവോ?
ആ വയ്യാതാവൂല.
അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, അതൊരു കൊളോക്കിൽ എടുത്താൽ മതി.
ആ തന്നെ.
ഈ മൈൻഡിൽ എടുക്കുന്നോണ്ടാണ് പ്രശ്നം.
അതെ, എനിക്ക് കുറച്ച് വെള്ളമുണ്ട് വേണം.
അല്ല, നേരത്തെ കുറച്ച് വെള്ളത്തുണി അവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
അയ്യോടാ, കൊച്ചിടയ്ക്കിടയ്ക്ക് അപ്പിയിടുക മൂത്രം ഒഴിക്കുകയും ചെയ്താ പിന്നെ തുണി വേണ്ടായോ?
ആ അല്ല, കയ്യിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്?
ആ മോനെ, ചോറിന് വരെ അരി തന്നാ മതി.
അല്ല, അവര് തിന്നാൻ പറ്റില്ലല്ലോ ചേച്ചി.
പറ്റില്ലല്ലോ. അതുപോലെ ഓരോന്നിനും ഓരോ കാര്യങ്ങളുണ്ട്.
ആ ആ വേണമല്ലേ?
വെള്ള തുണി തന്നെ വേണം. ആ വേണം. ആ
വെള്ളത്തുണി എന്തിനാണ് ഉപയോഗിക്കണമെന്ന് കൂടെ ചോദിക്കേ.
അല്ല, ഈ വെള്ളത്തുണി എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാര്യം?
അല്ല, അതിപ്പം ആദ്യം മുതലേ വെള്ളത്തുണിയാ ഉപയോഗിക്കുന്നത്. ഞാൻ ഈ പണിക്ക് ഇറങ്ങിയപ്പോൾ മുതലേ വെള്ളത്തുണിയാ.
ആ അല്ല, ചേച്ചിക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലല്ലേ?
അതൊന്നും ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ. ഇത് ആദ്യകാലം മുതലേ വെള്ളമുണ്ടും വെള്ളത്തുണിയൊക്കെയാ ഉപയോഗിക്കുന്നത്.
ആ അത് ആദ്യകാലം മുതലേ. അല്ല, ഈ ചേച്ചിയുടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാർക്ക് ചേച്ചിക്ക് ചോദിച്ചുകൂടെ?
ആ ഞാനെന്തിനാ ഇതൊക്കെ ചോദിക്കുന്നത്? ആദ്യം മുതലേ അങ്ങനെ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാനും ഉപയോഗിക്കുന്നു. ആ
ആ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ആ എന്തോ കാര്യം?
ആ ഒന്നുമില്ല.
ആ വെള്ളത്തുണിക്ക് വെള്ളത്തുണി വേണം, അത്രേ ഉള്ളു കാര്യം.
ആ അപ്പൊ ശരി, എന്നാ ചേച്ചി ഇത് കൊണ്ടുപോക്കോ.
ആ അല്ല, ഞാൻ വന്നപ്പം മോല് കാണുക.
ആ
മോൻ എപ്പോഴും 24 മണിക്കൂറും വീട്ടിൽ തന്നെ. അതെന്താ ജോലിയൊന്നും ഇല്ലയോ?
ചോദി എനിക്ക് ഹോംവർക്കാന്ന് പറ.
ആ ഞാൻ ചിരിച്ച്. അതെന്തോ പണിയാ? അപ്പം ശമ്പളമൊക്കെ ഒത്തിരി കാണുമോ?
അയ്യോ, ശമ്പളം എനിക്ക് സെക്കൻഡ്സിനാണ്. എനിക്ക് ഡോളറൊക്കെയാണ്. ഡോളർ പിന്നെ ഒരു പെർ ഡേ എങ്ങനെയായാലും ഒരു 50,000 ഒക്കെയാണ്.
ആ എൻ്റെ ദൈവമേ, മോനെ, എൻ്റെ മോനും കൂടെ എന്തേലും ഒരു പണി മോൻ്റെ കമ്പനി ശരിയാക്കാവോ?
ചേച്ചി കാര്യം
മോൻ വിചാരിച്ചാ നടക്കുമോന്ന്?
ഞാൻ വിചാരിച്ച നടക്കും പിന്നെ ഉറപ്പായിട്ടും.
ഓ പിന്നെ
ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതിൻ്റെ CV biodata, പുള്ളിക്കാരൻ്റെ photo, Aadhaar card, PAN card, ration card, ഒരു മെഡിക്കൽ ബില്ല് കൂടെ എനിക്ക് വാട്സപ്പ് ചെയ്തിരുന്നാൽ
അല്ല മോനെ, മോൻ ഇതെല്ലാം ഒന്ന് എഴുതി തരാവോ?
പിന്നെന്താ, എഴുതി തരാം.
ആ
കറക്റ്റായിട്ട് എഴുതി ഞാൻ തരാം. ആ പിന്നെ ഉറപ്പായിട്ടും.
ഞാൻ മോനോട് പറയാം. ആ എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ആ ശരി ചേച്ചി ജോലി എടുക്കട്ടെ. ആ ആ ഞാൻ മറക്കും ചേച്ചി.
മോനെ മറക്കല്ലേ എൻ്റെ മോൻ്റെ. ആ ശരി ശരി എന്നാ.
അതെ അതെ, ഹോംവർക്ക്
ഹോംവർക്ക് അല്ലടാ, വർക്ക് ഫ്രം ഹോം.
വർക്ക് ആ വർക്ക് ഫ്രം ഹോം അല്ലേ? എനിക്ക് ഡോളറൊക്കെയാണ്, അറിയില്ല അവർക്ക്. ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ? ഓവർനൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നില്ലേ?
പോണം.
ആണോ?
അച്ഛാ, വെള്ളമുണ്ട് വേറെ ഉണ്ടാ?
ആ
വെള്ളമുണ്ട് വേറെ ഉണ്ടാ?
എടാ, എൻ്റെ ഉള്ള മുണ്ടൊക്കെ ഞാൻ എടുത്ത് കൊടുത്തടേ അവർക്ക്.
പക്ഷെ അവർക്ക് ഇനിയും വെള്ളം ഉണ്ട് വേണോ?
എടാ, എൻ്റെ ഇനി ഈ കളർ മുണ്ടേ ഉള്ളൂ.
ഉണ്ടെങ്കിൽ കൊടുക്കണോ അച്ഛാ?
എടാ, ഇനിയുള്ളത് കസവ് മുണ്ടാ. അത് ഞാൻ വെളിയിൽ വല്ലയിടത്തും പോകുമ്പോൾ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ.
ശ്ശെ, ഇനിയിപ്പോ എന്തോ നീ
എന്തോ നീ?
സിന്ധു ചേച്ചിയുടെ അടുത്ത് ചോദിച്ചാലാ?
ആ ബെസ്റ്റ്. എന്നിട്ട് വേണം അവര് നാട് മൊത്തം കഥ പറഞ്ഞുകൊണ്ടൊക്കെ രാവിലെ വീട്ടിലൊരു വെള്ളം മുണ്ട് പോലും എടുക്കാനില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
വെള്ളമുണ്ടോ?
ഓ എടി, കൊച്ചിനെ നോക്കാൻ വന്നില്ല അവര്.
വെള്ളമുണ്ടെന്തിനാ? ആ,
ആ, അവർക്ക് കൊച്ചിനെ ഈ വെള്ളം മുണ്ട് വേണം ഇനി.
അയ്യോ, ശിവേട്ടന്റെ വെള്ളമുണ്ടുണ്ടായിരുന്ന മൊത്തം ഞാൻ എടുത്ത് കൊടുത്തതാ.
ആണാ?
ആ,
ഇനി അവർക്ക് മറിച്ച് വെക്കാൻ എങ്ങനെ ആയിരിക്കും?
അങ്ങനെ വിൽക്കാൻ പറ്റുമോ ഏട്ടാ?
പിന്നെ ഇത് ആവശ്യമുള്ള വീട്ടുകാർക്ക് കൊടുത്തിരുന്ന പൈസ കിട്ടൂലേ?
അവരങ്ങനെയൊന്നും ചെയ്യൂലടേ.
ചെയ്യൂ അച്ഛാ, എന്റെ അമ്മായിയമ്മ വിട്ട ആളല്ലേ, അപ്പൊ ചെയ്യും.
മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞാണ് ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ വിളിക്കാന്ന്. അപ്പോഴല്ലേ പ്രശ്നമുള്ള ഒരാളെ ഇങ്ങോട്ട് തള്ളിവിട്ടത്.
ചേട്ടാ, അച്ഛൻ ദേഷ്യപ്പെടുന്ന ഏട്ടാ ഞാൻ നിർബന്ധിച്ചതുപോലെ തോന്നും.
മക്കളെ, നിന്നെ അവർ നന്നായിട്ട് നോക്കണുണ്ടല്ലോ.
ആ കാര്യത്തിൽ അവർ പക്ക പക്കയാ. എന്റെയും കൊച്ചിന്റെ A to Z കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് നോക്കുന്നുണ്ട്.
എന്നാ പിന്നെ കുഴപ്പമില്ല അച്ഛാ, നമുക്ക് ഈ കാര്യം അങ്ങ് വിട്ടേക്കാം.
അല്ല, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ അവളെ കാര്യം നന്നായിട്ട് നോക്കിയാ
ഞാൻ ഒരു കാര്യം പറയാനാ വന്നേ. നല്ല ക്ഷീണം, എനിക്കൊരു കരിക്ക് വാങ്ങിച്ചു തരൂ.
അത് വാങ്ങിച്ചു തരാം. ഞാനേ ഒരു കാര്യം ഞാൻ ബാദുഷയെ വിളിച്ചിട്ടൊന്ന് ചോദിച്ചു നോക്കാം, മുണ്ടുണ്ടോ എന്ന്.
കുഞ്ഞ് എന്തോന്ന്? ആ മുണ്ട് മുണ്ട്. ഓ
മുണ്ട് നിനക്കുള്ള കാര്യം ഞാൻ ചേട്ടൻ വാങ്ങിച്ചിട്ട് തരാം.
ആ, മറക്കല്ലേ.
ഇല്ല ഇല്ല,
കുഞ്ഞെന്തി?
അവര് രണ്ടുപേരും കൂടെ പാട്ടും പാടിക്കൊണ്ടിരിക്കുന്ന അവിടെ.
കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ഓക്കെ ആണല്ലോ?
ആ, കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ ശരി.
പോയിട്ട് വരുന്ന ചേട്ടാ.
ആ പോയിട്ട് വരാം.
നീ പോയില്ലേ കരിക്ക് വാങ്ങിക്കാൻ?
ഞാൻ അതെ, ഈ ആരെങ്കിലും ഉടുത്ത മുണ്ട് വാങ്ങിച്ചു കൊടുക്കണോ? നമുക്കൊരു രണ്ട് പുതിയ മുണ്ടങ്ങ് വാങ്ങിക്കാം.
എടീ, ഇങ്ങനെ വലിച്ചു കീറാൻ വേണ്ടി എന്തിനാ പുതിയ മുണ്ട് വാങ്ങണത്?
അത് സാരമില്ല, ഞാൻ നോക്കട്ടെ, വേറെ എവിടെയും കിട്ടുമോ നോക്കാം.
ആ ശരി, കരിക്കിൻ്റെ കാര്യം മറക്കല്ലേ?
നോക്കട്ടെ. ഇല്ല ഇല്ല.
ആ ഒരെണ്ണം എനിക്കൂടെ വാങ്ങിച്ചോ,
എന്തോ?
ഒരെണ്ണം എനിക്കൂടെ വാങ്ങിച്ചോളാം കേട്ടോ.
വേണ മച്ചാ വേണ ഇത് പുട്ട്. എടാ, നിന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഈ സിംഗിൾ സ്റ്റാറ്റസ് എനിക്ക് അയച്ചു തരില്ലേ അയച്ചു തരില്ലേ അയച്ചു തരില്ലേ എന്ന്.
എന്ത് അയച്ചാ എന്ത് കുഴപ്പം?
എടാ, നീ എന്തിനാ എനിക്ക് തയ്ക്കുന്നത്? നിനക്ക് വേണം സ്വന്തമായിട്ട് കണ്ടാ പോരെ?
ഓ എടാ, അതൊക്കെ എൻ്റെ ഒരു മനസ്സ് പോവല്ലേടാ.
എന്ത് മനസ്സുഖം? അങ്ങനെ ഇനി മനസ്സുഖം ഉണ്ടാക്കണ്ട ഇയാള്.
ആ അല്ലളിയാ, എടാ നീ പറഞ്ഞല്ലേടാ പൈങ്കിളിയിട്ട് പ്രസവം കഴിഞ്ഞ ഉടനെ നീ കല്യാണം കഴിക്കുമെന്ന്.
ഓ ആ അത് പിന്നെ ഈ നാട്ടുകാരുടെ സിസ്റ്റർ ശരിയല്ലായിരുന്നേ,
ആ എന്തോന്ന്?
സിസ്റ്റർ ശരിയല്ലായിരുന്നേന്ന്.
ഡേയ്, നിനക്ക് അരുണേഷിൽ ഷീ പറയാൻ ഞാൻ വല്ല പൈസ തരണോ?
അതിന് നിന്റെ പേര് അരുണേഷ് എന്നല്ലല്ലോ, അരുൺകുമാർ എന്നല്ലേ?
നീ എന്നെ അരുൺകുമാർ എന്ന് വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നീ എന്നെ അരുണ എന്ന് വിളിക്കല്ലേ.
അത് പിന്നെ ശീലിച്ചു പോയില്ലേ അരുണ, നീ ക്ഷമിക്കരണേ.
ഏ
അത് ചുമ്മാരി അരുണേ, നിന്നെ ക്ഷണിക്ക.
ഉണ്ടോ ഉണ്ടോ
ആഹാ, വർക്ക് ഫ്രം ഹോം ഉള്ള പിള്ളേർ രണ്ടുപേരും കൂടെ ഇവിടെ ഇരിക്കുവാന്നോ?
അല്ല, ഞാൻ ഒരു സെക്കൻഡ് അവിടെ ആ ആ ആ ആ വാതിലടച്ചു നോക്കാൻ വേണ്ടി. ആ എന്താ ചോദിച്ചേ?
ആ അല്ല, വർക്ക് ഫ്രം ഹോം അല്ലായിരുന്നോ?
ആ
രണ്ടുപേരും കൂടി ഇവിടെ എന്താ പരിപാടി?
അല്ല, നമുക്ക് ഈ വർക്ക് ഫ്രം ഹോം ആണ്, പക്ഷെ നമ്മൾ ഇതിന്റെ ഇടയ്ക്കൂടെ ഈ ട്രേഡിങ് ചെയ്യുന്നുണ്ട്. ട്രേഡിങ് ഈ പണിയുടെ ഇടയ്ക്ക്.
ഉം ഉം
വർക്കല
വർക്കല്ലടാ, ആക്ടിങ് ഇല്ലടാ, വർക്ക് ഫ്രം ഹോം.
വർക്കിലെ ഹോം മറ്റേ നീ മെയിൽ അയച്ചായിരുന്നാ?
ആ വർക്ക് ഫ്രം ഹോം. ആ ഞാൻ മേലെ ചേർന്ന് സാറിനെ നീ നോക്കില്ലായിരുന്നോ?
ആ നോക്കി നോക്കി നോക്കി.
ആ നോക്കിയായിരുന്നു.
ആ
ആ എന്താ ചേച്ചി
അതെ, ഒരു പണിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് വീട്ടിൽ കയറി ഇരിക്കല നിങ്ങളുടെയൊക്കെ പണി എന്നെനിക്ക് മനസ്സിലായി.
അതെന്തൊരു അർത്ഥം? ആ ചേച്ചിയുടെ ആര് പറഞ്ഞ അങ്ങനെ?
പറഞ്ഞതാരെങ്കിലും ആയിക്കോട്ടെ, സംഗതി സത്യമാന്നേ.
എന്റെ പൊന്നേച്ചി കല്ല് വെച്ചെന്നോണ പച്ചക്കള്ളം.
പിന്നെ സത്യം തന്നെ, എനിക്ക് നല്ല വിശ്വാസമുള്ള ആൾക്കാർ തന്നെ പറഞ്ഞത്.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല. ഞാൻ നിന്റെ കാര്യം തന്നെ മറന്നു.
ചേച്ചി ഞാനൊരു കാര്യം പറയാം. എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ അപവാദം പറഞ്ഞാൽ എന്റെ തനി സ്വഭാവം ചേച്ചി കാണുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
അയ്യോ, അപവാദം പറച്ചിലോ?
ആ
ഇത് സത്യമല്ലേ? എന്താ അപവാദം?
എന്ത് സത്യം ഇതിനകത്ത്? എന്ത് സത്യം?
ആ സത്യം തന്നെ, ഒരു പണിയില്ലല്ലോ അതിൽ.
എന്നാ പിന്നെ ചേച്ചി പറ, ചേച്ചി അടുത്ത് ആരാ പറഞ്ഞെന്ന് പറ.
ആ പറ.
ആ ആ
ആ
അപ്പുറത്തെ സിന്ധുവാ പറഞ്ഞു.
അപ്പുറത്തെ സിന്ധുന്ന് ഞാൻ ചേച്ചിടുത്ത് ഇവിടെ വന്നിടക്കേ പറഞ്ഞു, ഞാനല്ല ഇവിടെ എല്ലാവരും പറഞ്ഞു, അപ്പുറത്തെ വീട്ടുകാരായിട്ട് യാതൊരു ബന്ധവും പുലർത്തല്ലേ.
ആ ഞാൻ ബന്ധം സ്ഥാപിക്കാൻ പോയതൊന്നുമല്ല, വെള്ള തുണി കിട്ടുമെന്നറിയാൻ പോയതാ.
എന്നിട്ട് വെള്ളത്തുണി കിട്ടിയോ?
വെള്ളത്തുണി കിട്ടിയില്ല. അപ്പൊ അവർ ഓരോ കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു.
എന്ത് സംസാരിച്ച്?
ആ, എൻ്റെ മോനെ പറ്റിയൊക്കെ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ മോന് സുമേഷ് ജോലി ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ ജോലി ശരിയാക്കി തരാൻ വേണ്ടി ഇരിക്കുമായിരുന്നല്ലോ.
ആ അപ്പോഴാ അവര് പറഞ്ഞത് ഒരു ജോലിയും കൂലിയും ഇല്ലാത്തവനെ എങ്ങനെ നിങ്ങളുടെ മോന് ജോലി ശരിയാക്കി കൊടുക്കുമെന്ന്. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത്.
എന്റെ പൊന്നു ചേച്ചി, ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ ശത്രുക്കളാണ്.
ആഹാ, ഭക്ഷ്മള ചേച്ചി പറഞ്ഞല്ലോ ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ നല്ല അടുപ്പമാണെന്ന്.
ആ ആ പറഞ്ഞല്ലേ?
ആ പറഞ്ഞു.
ആ ആ എന്നാ ശരി, ആയിക്കോട്ടെ.
ആ എടാ കൊച്ചനെ, കൊന്നത്തെങ്ങ് പോലെ വളർന്നല്ലോ, ഇങ്ങനെ വീട്ടുകാർക്ക് ഭാരമാകാതെ വല്ല പണിക്കും പോവാൻ നോക്ക്. കേറി ഇരിക്കുന്ന മരക്കേറി പോമ.
കൊന്നത്തെങ്ങ് ചോദിക്കണം, സിന്ധുരത്ത് ചോദിക്കണം, ചോദിക്കണം.
ചോദിക്കണം ചോദിക്കണം ചോദിക്കണം.
ആ ഇറങ്ങ്, നടാ നടാ.
ആ ഇന്ന് രണ്ടിലൊന്ന് ചോദിക്കണോടാ.
ആ thank you ഏട്ടാ. കൊള്ളാം, നല്ല എരിവുണ്ട്.
എരിവാ, അത് ഗ്യാസിൻ്റെ ആയിരിക്കും ചിലപ്പോൾ.
കുറച്ച് തണുത്തിട്ടായിരുന്നു നല്ലായിരുന്നു.
ഒരെണ്ണം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, നേരെ ഫ്രിഡ്ജിൽ കയറ്റട്ടാ.
ശരിക്കും ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്നോട് ഇവിടെ സ്നേഹം കേട്ടോ. Thank you ഏട്ടാ. ഫ്രിഡ്ജ് എടുത്ത് വെച്ചേക്കണേ, അത് കുറച്ച് കഴിയുമ്പോൾ കുടിക്കാം. ഓ എന്തൊരാശ്വാസം. ചേട്ടൻ വേണോ കഴിക്കാൻ?
ഞാൻ പിന്നെ കഴിച്ചോളാം. അത് കരിക്ക്
ആരോട് ചോദിച്ചിട്ട് കഴിക്കുന്നു?
കരിക്ക് കുടിക്കണേ ആയിരുന്നു ചോദിക്കണം.
ആ ചോദിക്കണം. ഞാൻ പിന്നെ എന്തിനാ ഇവിടെ? എന്നെ ഈ ഭക്ഷണ ചേച്ചി അയച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കാൻ വേണ്ടിയിട്ടാ, കൊച്ചിൻ്റെയും തള്ളയുടെ എല്ലാം കാര്യം.
അല്ല, ഇതിപ്പോ ഒരു കരിക്കല്ലേ ആന്റി കുടിച്ചത്?
ആ നിങ്ങൾക്ക് വെറും കരിക്കായിരിക്കും, എനിക്കങ്ങനല്ല.
പിന്നെ നിങ്ങൾക്കൊന്ന് തേങ്ങ.
അത് ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നറിയോ? സോഡിയം, പൊട്ടാസ്യം, പിന്നെ പല പല സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
അപ്പൊ അതൊന്നും കുടിച്ചൂടെ?
ആ അത് കുടിച്ചൂടാ, എന്നോട് ചോദിക്കണം. കൊച്ചിൻ്റെ കംപ്ലീറ്റ് ഡയറ്റ് പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, അറിയാമോ? അതനുസരിച്ചേ കഴിക്കാൻ പാടുള്ളൂ.
എന്തോ പരിപാടിയാ ഇത്?
ഇതൊരു കരിക്കല്ലേ കുടിച്ചത്, വേറൊന്നും കുടിച്ചില്ലല്ലോ.
ആ കരിക്ക് കുടിക്കുമ്പോ ചോദിക്കണം എന്നോട്, ഇത് കുടിക്കണോ വേണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു കാര്യം, കൊച്ചിനെയും തള്ളയും എൻ്റെ അനുവാദം ഇല്ലാതെ ആരെങ്കിലും ഇവിടെ കാണാൻ കയറുവോ, അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കുവോ, നടക്കത്തില്ല. എൻ്റെ അനുവാദം വേണം അതിനൊക്കെ. അതുകൊണ്ട് ആരും വരാൻ പാടില്ല. വിട്ടോ വിട്ടോ, പൊക്കോ. കരിക്ക്.
ഇതിപ്പം കുടിക്കാം.
ആ ഇപ്പൊ കുടിക്കാം, കുടിച്ചു. പക്ഷെ ഇതിനി ആവർത്തിക്കരുത്.
ഇതിനായിരുന്നു ഇത്ര.
ആ
ആന്റിക്ക് വേണോ? ഒരെണ്ണം കൂടെ ഉണ്ട്,
എനിക്കൊന്നും വേണ്ട, ഞാൻ നിങ്ങളുടെ കാര്യം അന്വേഷിക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇരുന്നോ.
ആ കുടിച്ചോ, ഇപ്പൊ കുടിച്ചോ.
ചേച്ചേ, എന്താ ചേച്ചേ?
ചേച്ചി ചേച്ചി
വിളിടാ.
അത് പുതിയൊരു ശബ്ദം.
ചേച്ചി,
പുതിയ ശബ്ദം ആരാന്ന്?
ആ ഞാൻ ആരോ.
അരുണാ?
ആ
അരുണേഷ്.
ഓ, അർണേഷ്, സുമേഷിനെ കുഴിയിൽ കൊണ്ട് ചാടിക്കുന്നവനല്ലേ?
അങ്ങനെയൊന്നുമില്ല അല്ലേ?
എന്താ കാര്യം?
അതെ, ഇവിടെ പൈങ്കിളി നോക്കാൻ വന്ന ചേച്ചി അടുത്ത് എന്നെ കുറിച്ച് ചേച്ചി എന്താ പറഞ്ഞു കൊടുത്തത്?
ആ നിങ്ങളൊന്നും പറഞ്ഞില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല.
ഇവന് ജോലിയും കൂലിയും ഇല്ല, ഇവൻ തെണ്ടിത്തിരിക്കാൻ നടക്കണമെന്ന് പറഞ്ഞില്ലേ?
ഓ, അത് ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കലി അങ്ങ് പറഞ്ഞു പോയതാ.
ആ ആ ഓട്ടോമാറ്റിക് പറയാൻ വന്നിരിക്കുന്നു.
അല്ല, എനിക്ക് ജോലി കൂലിയില്ലെന്ന് ചേച്ചി അടുത്ത് ആര് പറഞ്ഞു?
നിനക്കെന്താ ജോലിയുള്ളേ? ആ പിന്നെ നിനക്കൊരു ജോലി ഉണ്ടായിരുന്നു, മറ്റേ ഗുണ്ടയുടെ കൂടെ പോയി അടിയും വാങ്ങിച്ച് തിരിച്ച് വീട്ടിൽ വരണത്.
ആടാ, നമ്മളെ മക്കൾ ചേട്ടനെ എന്തെങ്കിലും കുറിച്ച് പറഞ്ഞല്ലേ ശിഷ്യന്മാരെ നമ്മൾ ചോദ്യം ചെയ്യും.
ആ ചോദിച്ചേ.
ആ
ഓഹോ, നീയൊക്കെ എന്ത് ചെയ്യും?
അതല്ലല്ലോ ചോദിക്കാൻ വന്നത്, എന്റെ കാര്യം ചോദിക്കണം അങ്ങോട്ട്.
ആ ഇവന്റെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കണം.
എന്ത് തിരിച്ചെടുക്കാൻ?
ഇവന്
പിന്നെ ജോലിയും കൂലിയും ഇല്ലാത്ത യവൻ മറ്റുള്ളവർക്ക് ജോലി സെറ്റായി കൊടുക്കുമല്ലേ, അത് ഞാൻ എന്ത് തിരിച്ചെടുക്കാനാ?
സിന്ധു ചേച്ചി എന്റെ തനി സ്വഭാവം സിന്ധു ചേച്ചി കാണും അങ്ങനെയാണെങ്കിൽ.
ദേ അവനെ വിളിച്ചോണ്ട് പോയാ അർണേഷേ,
എവിടെ വിളിച്ചോണ്ടോ?
ആ
എവിടെയെങ്കിലും കൊണ്ടുപോ.
എന്നാ വാഴപ്പം
എവിടെ എവിടെ പോയി? ഇവര് ഭൂലോകം നുണച്ചുണ്ട് ഒരു കുശുമ്പി. ആ
എടാ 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 എടാ.
എന്റെ സിന്ധുവിന്റെ വായിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ ഞാൻ എന്താ ചെയ്യാമെന്ന് അറിയാമോ? നീ വാ, നമുക്ക് പോവാ, ഇവിടെ നിൽക്കണ്ട. വെറുതെ അവരുടെ വായിരിക്കുന്ന എന്തിനാ കേൾക്കുന്നത്? ചുമ്മാ ആവശ്യമില്ലാതെ. അപ്പഴേ പറഞ്ഞില്ലേ ഇവിടെ നിൽക്കണ്ട നിൽക്കണ്ടെന്ന്.
എടാ.
ഒരു ശുന്ദരിയാണ്, ഒരു ശുന്ദരിയാണ്, ഒരു ശുന്ദരിയാണ്. വർത്താനം മഞ്ഞ് വാ.
ഞാൻ ഇവിടെ നിന്നുണ്ടോ?
കണ്ടോ കരഞ്ഞു. ചേട്ടാ ഇങ്ങോട്ട് കയറുക ഏട്ടാ.
ഞാൻ നേരത്തെ ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ അവർ എന്നെ വഴക്ക് പറഞ്ഞു.
പിന്നെ അവരെന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ നോക്കിക്കോളാം. ചേട്ടൻ ഇങ്ങോട്ട് കയറി വാ.
അത് വേണ്ട, എപ്പോഴെപ്പോഴും കയറി വരണം അവർക്ക് ഇഷ്ടമല്ല. അവർ പറഞ്ഞു.
ചേട്ടാ ചേട്ടൻ എന്റെ ചേട്ടനല്ലേ, അപ്പൊ അവര് അവരുടെ ഇഷ്ടം നോക്കിയിട്ടാണോ ചേട്ടൻ കയറി വരുന്നതും വരാത്തതും?
ഞാൻ ഇവിടെ നിന്ന് കണ്ടോ, നീ ഞാൻ നോക്കിക്കോട്ടെ.
വലിയ മാമൻ ദോ ദോന്നെ നോക്ക വലിയ മാമൻ.
മക്കളെ,
ഹലോ ഹലോ കുഞ്ഞിപ്പെണ്ണേ,
ദേ അപ്പൂപ്പ, അപ്പൂപ്പ എവിടെ?
നീ എന്തിനാ അവിടെ തന്നെ ഇരിക്കണേ? നീ കയറി വാ.
ഞാൻ നേരത്തെ ഇങ്ങോട്ട് കയറിയപ്പോഴേ അവർ വഴക്ക് പറഞ്ഞു.
ദമയന്തിയാ അവര് നിന്നെ വഴക്ക് പറഞ്ഞാടേ.
ഓ,
അച്ഛനെ അവര് വഴക്ക് പറഞ്ഞു.
ഓ മോളെ, ഞാൻ ആ പറമ്പിൽ ചാണകം കലക്കി കൊണ്ടത്തെ വിവരമൊന്നും പറയില്ലേ, ഇതൊന്നും ഇവിടെ പറ്റൂലെന്ന്.
അത് പിന്നെ അച്ഛാ കാറ്റടിക്കുമ്പോ അതിന്റെ സ്മെല്ല് ഇങ്ങോട്ടേക്ക് വരത്തില്ലേ?
അയ്യോ ഭയങ്കര കണ്ടുപിടുത്താ പോയി. അപ്പൊ ഈ പശുവുള്ള വീട്ടിലാരും കുഞ്ഞുങ്ങളെ പ്രസവിക്കാതെ ഇരിക്കണത്?
എന്തായാലും അവര് കുറച്ച് ഓവറാണ്, അവർക്ക് 2 ഡോസ് കൊടുത്തേക്കാം.
എടി മോളെ, ഇതവര് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാ. പഷ്മള ഓരോന്ന് പറഞ്ഞാൽ അവരെ കുത്തി അളക്കും, അതല്ലേ?
നീ ഒന്നും പറയാനൊന്നും പോകാനൊന്നും വേണ്ട, ഞാൻ പറഞ്ഞോളാം.
നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഞാൻ തഞ്ചത്തിലൊക്കെ ഞാൻ പറഞ്ഞോളാം. അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
ഓ കാര്യണ്ട ചേട്ടനിങ്ങി വാ ചേട്ടാ.
നീ ചുമ്മാ ഇരി, ഞാൻ കൊച്ചിനെ നോക്ക്, ഞാൻ ഇവിടെ നിന്ന് കണ്ടോളാം. മക്കളെ,
പിന്നെ അവിടെ തന്നെ നിൽക്കും.
ചക്കര എവിടെ?
ഓ വലിയ മാമൻ ദോ റൂമിന്റെ പുറത്ത് നിന്ന് അങ്ങൊന്ന് ദൂരെ നിന്ന് വിളിക്കുന്ന കേട്ടോ നീ. നല്ല കളി ഇറങ്ങി വാ.
ഇതൊക്കെ തുറക്കാൻ പറ്റൂ? ഓ തല തല കൈ.
ഇവിടെ അല്ലടാ കയ്യുണ്ട്. എടാ അവരെ പേര് ഇതാണോ?
ഹിസ്റ്ററി ഓഫ് ഹുമാ.
അവരെ പേര് ഇതാണോ?
അവരുടെ ബാഗ് ഇതൊന്നുമല്ല, അതൊന്നല്ല ബാഗ്.
ഇതാരെ ബാഗ്?
നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നതാ ചെരുപ്പ്.
ആ ചെരുപ്പ്.
ആ ചെരുപ്പ്
എന്റെ ചെരുപ്പെടുത്ത് കാണിച്ച് എന്നെ തന്നെ സർപ്രൈസ് ചെയ്തു. നമുക്കടാ അവളെ.
അല്ല അല്ല, ഇതിപ്പോ ഞാൻ
എന്ത് ഇവനും ചേർന്ന് അലമാരി തപ്പുന്നത് എന്തുവാ?
അല്ല എടി, ഞങ്ങള് മുഖത്ത് ഭയങ്കര വെറ്റ്. അപ്പൊ വെറ്റ്
ഇങ്ങോട്ട് മാറ് മാറ് മാറ്, രണ്ടും മാറ്. മാറിക്കോ, എനിക്ക് വയ്യാന്ന് ഞാൻ നോക്കും.
സൗണ്ട് ഉണ്ടാക്കരുത്, ഞാൻ പറയുന്നേക്ക് നമുക്ക് അവരെങ്ങനെയെങ്കിലും പറഞ്ഞു വിടണ്ടേ?
ചേട്ടനെ വിളിക്കാം. ആരെ?
മറ്റേ ഇന്ദുമതീനെ.
ആ ഇന്ദുമതി അല്ലടാ, ചന്ദ്രമതി.
ചന്ദ്രമതി. പിന്നെ
പിന്നെ ആ ആ എന്നാ ആ മന്തി.
ദമയന്തി.
പിന്നെ അവര് പറഞ്ഞു വിടണ്ടേ?
അവരെ പറഞ്ഞു വിടുന്നതിന് എന്റെ അലമാരിക്കകത്താണോ അവരിയ്ക്കുന്നേ?
അവരുടെ ബാഗ് കിട്ടിയാലേ കാര്യം നടക്കത്തുള്ളൂ.
അതിന് അവരുടെ ബാഗ് എന്റെ അലമാരിയിലുള്ളത് നിന്നോടാരാ പറഞ്ഞേ?
ആ അവരുടെ ബാഗ് സാധാരണ ഇവിടെ കാണണ്ടേ?
ആ
ആ
എടേ, ഇത് എന്റെയും ശിവേട്ടന്റെയും മുറി, എന്റെയും കൊച്ചുങ്ങളുടെയും ഡ്രസ്സ് ഇതിനകത്ത് കാണും, അങ്ങേരുടെയും.
ആ ആ പിന്നെ അവരുടെ ബാഗ് എവിടെ?
പല്ലിയുടെ മുറിയില്.
ഓ പല്ലിയുടെ മുറിയിലാ. ആ കുഴപ്പമില്ല, നീ ടെൻഷൻ അടിക്കണ്ട. അവരെ പുറത്താക്കാനുള്ള പ്ലാനെല്ലാം അന്വേഷിച്ച് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചുമ്മാ ഇരി ചേർക്ക, അമ്മായി പറഞ്ഞിട്ട് പ്രത്യേകം വിട്ടതാ. എന്തെങ്കിലും വായിക്കഴിഞ്ഞാൽ നല്ലത് കേൾക്കേണ്ടി വരും, വേറെ പണിയൊന്നുമില്ല നിനക്ക്.
എന്റെ പൊന്ന് കിളി, അവരെ ഇവിടെ കെട്ട് കെട്ടിച്ച് അവിടെ നിന്ന് ഞാൻ പറഞ്ഞു വിടും.
ആ അത് തന്നെ.
ആ അവിടെ നിന്ന് പറഞ്ഞു വിടും.
അവിടുന്നോ?
അവിടെ നിന്നല്ല, ആ ഇവിടുന്ന് പറഞ്ഞു വിടും.
ഇവിടുന്നല്ലേ?
ആ ആ
ആ ഇവിടുന്ന് പറഞ്ഞു വിടും. ആ അത് തന്നെ.
ഇവനെന്താ
അതങ്ങനാ, നീ കുഴപ്പമൊന്നുമില്ല, നീ സമാധാനമായിട്ട് എന്നെ കയറി വാ. നീ ഇങ്ങോട്ട് വന്നേ.
ഈ പള്ളിയുടെ വീട് എവിടെയാണ്?
പല്ലിയുടെ വീട് പൊന്മുടിയിലാ.
പൊന്നു മക്കളെ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരരുത് കേട്ടോ.
പല്ലിയുടെ വീട് പൊന്മുടി. വാ.
പൊന്മുടി. വാ ശരി.
അതെ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കണം.
ഇതെല്ലാം ഇവിടെ ഉണ്ടല്ലോ.
അത് നിങ്ങൾ വാങ്ങിച്ചത്. ഇത് വെച്ചിട്ട് വേണം എനിക്ക് അരിഷ്ടവും ലേഹ്യവും ഒക്കെ ഉണ്ടാക്കാൻ.
ഇവിടെ ഉള്ളത് വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതുമല്ല ഇത് വെച്ചിട്ടുള്ള അരിഷ്ടം ലയൊന്നും അവൾ കഴിക്കുകയില്ല, അവൾക്ക് ഇഷ്ടമല്ല അത്.
ആ പിന്നെ ഇഷ്ടം നോക്കിയല്ലേ പിള്ളേർക്ക് മരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ പിള്ളേരുടെ ഇഷ്ടം നോക്കിയാ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇത് അതിന് കൊടുത്തേ പറ്റൂ ഇതൊക്കെ.
ആ അത് ഇതൊന്നും വാങ്ങിക്കാനൊന്നും പറ്റുന്നില്ല.
ആ അതെന്തൊരു കാര്യമാ, ഞാൻ അവരുടെ കാര്യം നോക്കാനല്ലേ ഇവിടെ നിൽക്കുന്നേ.
അങ്ങനെ തന്നെ ആ അപ്പം
ആ അത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ.
എന്ത്?
അതുകൊണ്ട് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് വരാൻ.
ആ തൽക്കാലം ഈ സാധനം ഒന്നും വാങ്ങിക്കുന്നില്ല.
ഇത് പഷ്മള ചേച്ചി പറഞ്ഞിട്ടാ.
എന്നാ പിന്നെ അവരോട് വാങ്ങിച്ചു തരാൻ പറ.
ചേട്ടാ ഇതെന്തൊരു കഷ്ടം, എന്റെ വാക്കിന് ഇവിടെ ഒരു വിലയില്ലേ? പിന്നെന്തിനാ ഞാനിവിടെ നിൽക്കുന്നത്? ഞാൻ പോവുക.
ആ നിങ്ങൾ പൊയ്ക്കോ.
ആ നിങ്ങൾ പറയുമ്പോ പോകാനും വരാനും ഞാനെന്താ നിങ്ങളുടെ അടിമയല്ലേ?
പിന്നല്ലാതെ നിങ്ങളെ ഭരണം കണ്ടോണ്ട് ഇവിടെ ഞങ്ങളെന്തോ നിങ്ങളുടെ അടിമയാ?
അതിന് ചൂടാവുന്ന എന്തിനാ?
പിന്നെ ചൂടാവാതെ തന്നെ നിങ്ങൾ അവനോട് അവനുള്ള അവളുടെ മുറി കയറില്ല നിങ്ങൾ പറഞ്ഞോ? ഇവൻ എടുത്തോണ്ടെന്ന കൊച്ചല്ലേ, ഇവന്റെ പെങ്ങളല്ലേ ഇത്?
ആ പറഞ്ഞു. അത് ഇതുമായിട്ടിപ്പോ എന്താ ബന്ധം? ഇത് വാങ്ങിക്കാൻ പറ്റുമോ?
ആ അത് വാങ്ങിക്കാൻ പറ്റൂല.
ആ എന്നാ പിന്നെ ഞാനിവിടെ നിൽക്കുന്നില്ല.
നിങ്ങളെ പോന്ന് പറഞ്ഞില്ലേ?
ആ അങ്ങനെ അങ്ങ് പോകാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് എന്റെ ശമ്പളം കിട്ടാതെ പോകാൻ പറ്റത്തില്ല.
എന്തോന്ന് ശമ്പളം? നിങ്ങളെ ഇങ്ങോട്ട് അയച്ചത് ആരാ? അവരുടെ അടുത്ത് പോയി ചോദിച്ചോണ്ടാ മതി.
ആ അയച്ചത് ആരെങ്കിലും ആയിക്കോട്ടെ, പഷ്മള ചേച്ചിയാ.
ആ
അതിന് പഷ്മള ചേച്ചി ഞാനുമായിട്ട് ക്യാഷിന്റെ ഡീലിങ്സ് ഒന്നുമില്ല. ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് വന്ന് നിങ്ങൾ എനിക്ക് കാശ് തരണം. ആ
ആ നിങ്ങൾക്ക് ഇവിടുന്ന് 5-ന്റെ പൈസ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ആ
ആഹാ പിന്നെ അഞ്ചിന്റെ പൈസ തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിവിടെ വന്നതേ സേവനത്തിനൊന്നും അല്ല, ഞാൻ ജോലിക്ക് വന്നാ എനിക്ക് എന്റെ കാശ് കിട്ടിയേ പറ്റത്തുള്ളൂ.
ഓ ആ കാശ് തരത്തില്ല എന്ന് പറഞ്ഞല്ലോ.
വലിയ വർത്താനൊന്നും പറയണ്ട, ഞങ്ങൾക്ക് സംഘടനയൊക്കെ ഉണ്ട്. അവിടെ ഒരു പരാതി കൊടുത്താണ്ടല്ലോ ഇച്ചാറാ വരയ്ക്കും ഇയാള്. ആ അങ്ങോട്ട് മാറിയിരിക്കും മൂപ്പിന്ന്.
ഞാൻ കൊണ്ട് പരാതി കൊടുക്കാം. ആ പിന്നെ ഇറങ്ങി പോ അവിടുന്ന്.
ഓ മൂപ്പിച്ചോണ്ട് നിൽക്കുക, എന്തോന്ന് മൂപ്പിന്നാ.
അതെ കൂടുതൽ വർത്താനം പറഞ്ഞാലേ ഞാൻ തോക്കെടുക്കുവേ.
ആ ഇയാള് നോക്കണത്, ഇയാള് വേണ്ട തോക്കും.
എന്തിനാ ഇവര്?
അവര് പോയോ?
എടേ അവരവരെ സംഘടനയിൽ പരാതി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോണ്.
അടിപൊളി. അപ്പൊ പിന്നെ നമ്മളത് ഈ ആയുഷ്കാലം മൊത്തം ഇവരെ സഹിച്ചോണ്ടിരിക്കാൻ പറ്റുമോ?
ആര് സഹിക്കണത്? എടേ നമ്മൾ ആണുങ്ങളെടുത്ത് അവർ ഈ രീതിയിലാണെങ്കിൽ പെണ്ണുങ്ങളെടുത്ത് അവരെങ്ങനെ പെരുമാറും? ഇതെവിടെ നിന്ന് വരുന്നടേ ഇതൊക്കെ?
ടെൻഷൻ അടിക്കണ്ട. എന്റെ ചെറുക്ക ഇത് എന്നൊരു പോമലി കണ്ടു വെച്ചിട്ടുണ്ട്.
ആര്?
അരുണേഷ് ചെറിയൊരു പരിപാടിയാണ്, അവനൊരു സാധനം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്താ പരിപാടി?
അയ്യോ സുമേ, എടോ, ഓടി വാടാ.
പരിപാടി പോയോ? എടാ
റേഷൻ വിളിയല്ലേ?
സുമേഷേ,
എന്താടാ എന്താടാ എന്തിനാ വായി എടുത്ത നീ?
ഞാൻ ബാഗിന്റെ ബ്രാൻഡ് നോക്കിയതാ.
ബാഗിന്റെ ബ്രാൻഡ് നീ എന്തിനാന്ന് സത്യം പറയടാ, ശരിയാക്കി തരാം നിന്നെ.
അയ്യോ സുമേഷേ, ഓടി വാടാ, കൊല്ലുന്നടാ എന്നെ.
ആ കൊല്ലുടാ എന്നെ, നിനക്ക് അറിഞ്ഞൂടാ, എന്നെ നിനക്ക് അറിയില്ല നിന്നെ.
സുമേഷേ, അയ്യോ എന്നെ ചേച്ചി പിടിക്കില്ലേ ചേച്ചി, എന്റെ കൈ.
ചേച്ചി എന്താണ് ചേച്ചി? വിട്ടാ വിട്ടാ
ഇവനെന്റെ ബാഗ് കെട്ടെന്നേ
മാറിപ്പോയായിരിക്കും ചേച്ചി.
എങ്ങനെ മാറിപ്പാൻ?
വിട് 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 വിട്.
എന്തിനാടാ പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക് അവനെ അവനെ.
അതെ പോലീസ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാൻ നോക്കിയൊന്നും വേണ്ട. ഞങ്ങൾ കുറെ പോലീസിനെ കണ്ടിട്ടുള്ളതാ.
ആ എന്നാ പിന്നെ ഞാൻ മാത്രം മതി, എനിക്ക് മർമ്മം അറിയാം.
അയ്യോ
സത്യം പറയടാ,
ചേച്ചി വിട് ചേച്ചി.
ചേച്ചി ഒന്നും ചെയ്യില്ല
എന്തിനാടാ ബാഗ് എടുത്തേ?
കാര്യം എന്താണെന്ന് പറ.
എന്തിനാടാ ബാഗ് എടുത്തേ?
നിങ്ങൾ കാര്യം എന്താ തെളിച്ചു പറ.
യവൻ എന്റെ ബാഗ് എടുത്തെന്ന്.
അത് പിന്നെ അവന് മാറിപ്പോയായിരിക്കും ചേച്ചി. അവന് ബാഗ്
എങ്ങനെ മാറിപ്പോന്നേ? പറയടാ, സത്യം പറയടാ, സത്യം പറയടാ, സത്യം പറയടാ, സത്യം പറയടാ, പറ പറ
ഞാൻ മറന്നു. ഞാൻ പറയാം,
ഞാൻ അവരെ കയ്യിൽ
വിട്.
ഞാൻ പറയാം.
പറടാ, സത്യം പറ, സത്യം പറ.
സുമ പറഞ്ഞിട്ട്
ഞാൻ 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 എന്ത് പറഞ്ഞു?
നീ അല്ലടാ പറഞ്ഞത് ഈ ബാഗിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇവരിവിടെ നിന്ന് പറഞ്ഞു വിടാന്ന്.
എല്ലാരും കേട്ടല്ലോ, ഞാനിവിടെ വന്നത് എൻ്റെ ജോലി ചെയ്യാനാ. എന്നെ പഷ്മള ചേച്ചി വിട്ടു, ഞാൻ ആ ജോലിക്ക് വന്നു. അവര് പോന്ന് പറയുന്നവരെ ഞാനിവിടെ നിൽക്കും, മനസ്സിലായോ? അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പണിയാൻ വന്നാലുണ്ടല്ലോ പറഞ്ഞേക്കാം.
എന്റെ കൈ കൈ
അത് എൻ്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ഞാൻ പറഞ്ഞോ എന്നെ കൊന്നല്ലേ. അത് പിന്നെ പശുമിളമായി പറഞ്ഞല്ലോ, അപ്പൊ ആ ചേച്ചി ഇവിടെ നിന്നോട്ടെ അല്ലേ? പശുമിളമായി പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ ചേച്ചി ഇവിടെ നിന്നോട്ടെ.
നിന്നോട്ടെ.
ആ പറ, പശുമിളമായി പറഞ്ഞല്ലോ, ആ ചേച്ചില്ലോ, ആ ചേച്ചി ഇവിടെ നിന്നോട്ടെ,
പറഞ്ഞല്ലോ, ഇവിടെ നിന്നോട്ടെ, ഞങ്ങൾ പോയോട്ടെ, ആ നീങ്ങോട്ടെ, മാറിക്കോട്ടെ.
ഞങ്ങൾ പൊക്കോട്ടെ, നീങ്ങിക്കോട്ടെ. ഓടറാ ഓടറാ ഓടറാ.